സുഗത നവതിയോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന സുഗതോത്സവത്തിന്റെ ഭാഗമായുള്ള സുഗത സൂക്ഷ്മ വനം പരിപാടി വടുതല ചിന്മയ വിദ്യാലയത്തിൽ ആരംഭിച്ചു. കേന്ദ്രമന്ത്രി എൽ മുരുകൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ 90 സ്കൂളുകളിലും ഓരോന്നിലും 90 മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതാണ് പദ്ധതി.
കവയിത്രി സുഗതകുമാരിയുടെ അനുസ്മരണാർത്ഥം സുഗത നവതിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന സുഗതോത്സവത്തിന്റെ ഭാഗമായുള്ള സുഗത സൂക്ഷ്മവനം പരിപാടിയുടെ ഉദ്ഘാടനമാണ് വടുതല ചിന്മയ വിദ്യാലയത്തിൽ നടന്നത്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ പാർലമെന്ററി കാര്യ സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു മരം അമ്മയ്ക്കായി എന്ന സുഗതകുമാരിയുടെ ആശയം പരിസ്ഥിതി സംരക്ഷണത്തിനും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനുമായി ഏക് പേഡ് മാ കെ നാം എന്ന പ്രധാനമന്ത്രിയുടെ ആശയവുമായി ചേർന്നു പോകുന്നതായി മന്ത്രി പറഞ്ഞു.
What today the program is Sugata Sukshavanam, that is Oru Thai Nadam. This how our Prime Minister Sri Narendra Modi ji is inspired Amma's word. Her thought is that everyone is have to sibble a tree. Like our Prime Minister Honorable Sri Narendra Modi ji is last year launched a program. It's called Ek Ped Maa Ke Naam. That is, for our mother's name, we will have one plant. So how our Prime Minister Sri Narendra Modi ji is inspired to our Ammas, and our Prime Minister launched the program also.
പരിപാടിയുടെ ഭാഗമായി സ്കൂൾ പരിസരത്ത് ഡോക്ടർ എൽ മുരുകൻ ഒരു തൈച്ചെടി നട്ടു. മുൻ മിസോറാം ഗവർണറും സുഗത നവതി ആഘോഷത്തിന്റെ ചെയർമാനുമായ കുമ്മനം രാജശേഖരനും പരിപാടിയിൽ പങ്കെടുത്തു. സുഗത നവതി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തെ 90 സ്കൂളുകളിൽ ഓരോന്നിലും 90 മരങ്ങൾ ഒരുമിച്ച് നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് സൂക്ഷ്മവനം പദ്ധതി. ജനം, കൊച്ചി.